മണ്ണാർക്കാട് അതിശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. ചിറക്കൽപ്പടിയിലെ ടർഫ് ഗ്രൗണ്ടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. മരങ്ങൾ വീണ് നിരവധി വീടുകൾ തകർന്നു. ഗതാഗതവും സ്തംഭിച്ചു. വൈദ്യുതി പൂർണ്ണമായും നിലച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം മണ്ണാർക്കാട് മേഖലയെ തകർത്തെറിഞ്ഞ അതിശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടങ്ങൾ. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തു. ചിറക്കൽപ്പടിയിലെ ടർഫ് ഗ്രൗണ്ടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്ന് നിലം പൊത്തി. കുമരംപുത്തൂർ സൗത്ത് പള്ളിക്കുന്നിൽ മൈലങ്കോട്ടിൽ അബ്ദുവിന്റെ വീടിന് മുകളിൽ തെങ്ങ് മുറിഞ്ഞു വീണതിനെ തുടർന്ന് വീടിന്റെ മേൽക്കൂര തകർന്നു. രാത്രി 2 മണിയോടെയാണ് സംഭവം. ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ ഉടൻ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.
രാത്രി ഒരു 3 മണിയോട് കൂടി.
നിങ്ങൾ ഉറക്കത്തിലായിരുന്നോ?
ആ, ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് ശബ്ദം കേട്ടിട്ട് എണീറ്റതാണ്. അങ്ങനെ പെട്ടെന്ന് ഓടിയതും കടപ്പുകാരെ വേഗം പാഞ്ഞ് കഴിച്ചില്ല.
പരിക്കുകൾ എന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
ഏ?
പരിക്കുകൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
പരിക്കുകളൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കഴിച്ചില്ലായി, വണ്ടി ഒഴിവായി.
മണ്ണാർക്കാട് തോരാപുരം ഫാത്തിമ മൻസിലിൽ നാസറിന്റെ വീടിന്റെ റൂഫ് പൂർണ്ണമായും തകർന്നു വീണു. വീട്ടിൽ കുട്ടികളടക്കം ആറുപേരുണ്ടായിരുന്നെങ്കിലും അത്ഭുതകരമായി ആർക്കും പരിക്കേറ്റില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഇവിടെ സംഭവിച്ചത്. കാരാകുർശി അയ്യപ്പൻകാവിലെ പഞ്ചായത്ത് അനക്സ് ഹാളിന്റെ ഷീറ്റ് കാറ്റിൽ പറന്ന് തൊട്ടടുത്തുള്ള പാൽ സൊസൈറ്റിയുടെ മുകളിലെത്തി. കിണറുംപടി, ചങ്ങലേരി, വാക്കോടൻ, അക്കിയമ്പാടം, അമ്പാഴക്കോട്, അരയങ്കോട്, പള്ളിക്കുറുപ്പ്, അലനല്ലൂർ, മുതുകുർശി തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണത് ഗതാഗതം തടസ്സപ്പെടുത്തി. പല പ്രദേശങ്ങളിലും വൈദ്യുതി വിതരണം പൂർണ്ണമായും നിലച്ചു. നാശനഷ്ടങ്ങളുടെ വ്യാപ്തി കണക്കാക്കാനും ദുരിതബാധിതർക്ക് അടിയന്തര സഹായം എത്തിക്കാനുമുള്ള നടപടികൾ ആരംഭിച്ചതായി അധികൃതർ പറഞ്ഞു. CCN Mannarkkad.